ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ ചിക്കൻ കറി ഉണ്ടാക്കാം. ഇതൊരു കുഴഞ്ഞ പരുവത്തിലിരിക്കുന്ന കറിയാണ്. ഇതിലേക്ക് വേണ്ടിയ സാധനങ്ങൾ: ചിക്കൻ 1 കിലോ, സവാള 2 പൊടിയായി അരിഞ്ഞത്, തക്കാളി 3 അരിഞ്ഞത്, ഇഞ്ചി ഒരു കഷ്ണം, വെളുത്തുള്ളി 20 അല്ലി, ജീരകം 1 ടീസ്പൂൺ, ഗ്രാമ്പു 4, ഏലക്ക 5, കറുവപ്പട്ട ചെറിയ 3 കഷ്ണം, കാശ്മീരി മുളക് മുഴുവനെ 7 എണ്ണം, മല്ലിപ്പൊടി 2 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ. തക്കാളി മാത്രം അരച്ചു വെക്കണം. അത് കഴിഞ്ഞ് സവാള മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള ചേരുവകളെല്ലാം വിനാഗിരി 2 ടേബിൾ സ്പൂൺ ചേർത്ത് അല്പം വെള്ളവും ചേർത്ത് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ സവാള ഇട്ട് വഴറ്റണം. ബ്രൗൺ നിറമാകുന്നതുവരെ വഴറ്റണം. ഇനി അരപ്പ് ചേർത്ത് എണ്ണ തെളിയുന്നതുവരെ വഴറ്റണം. തക്കാളി അരച്ചത് ചേർക്കാം. നന്നായി ഇളക്കി വഴറ്റിയിട്ട് 1 ടീസ്പൂൺ ഉപ്പ് ചേർക്കണം. ഇതിൽ ചിക്കൻ ചേർത്ത് നന്നായി മിക്സ് ചെയ്യണം. തിളച്ച് വരുമ്പോൾ ചെറുതീയിൽ അടച്ചു വെച്ച് വേവിക്കണം.
ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇത് സാവകാശം ചെയ്യേണ്ടതാണ്. നമ്മൾ മുഴുവൻ വീഡിയോ കാണിക്കാത്തത് കൊണ്ട് പെട്ടെന്ന് ആണെന്ന് തോന്നുന്നതാണ്. വെള്ളം ചേർക്കരുത്, ചിക്കനിൽ നിന്നുള്ള വെള്ളം കൂടി ഇറങ്ങും. വെന്ത ശേഷം ഉപ്പ് പാകമാണോ എന്ന് നോക്കിയിട്ട് 1/2 ടീസ്പൂൺ പഞ്ചസാര ചേർക്കുക. കുഴഞ്ഞ പരുവത്തിലിരിക്കണം. ഇത് ചൂടോടെ ചപ്പാത്തി, പൊറോട്ട, അപ്പം ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. സാധാരണ ചിക്കൻ കറിയുടെ ടേസ്റ്റ് അല്ലാത്തതുകൊണ്ട് നമുക്ക് വെറൈറ്റി ആയിട്ട് തോന്നും. ഇതിന് മുകളിൽ ഒരു മുട്ട പുഴുങ്ങിയത് ഗ്രേറ്റ് ചെയ്ത് ഭംഗിയാക്കാം. ഇൻഗ്രീഡിയൻസ് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, നോക്കണം. എല്ലാവരും ചെയ്ത് നോക്കുക.